ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.
ദാഹം ശമിപ്പിക്കുന്നതിനൊപ്പം ആരോഗ്യവും പകർന്നു നൽകി ആയവന സ്വദേശി ഷോൺ ജോഷി. കൃഷിയിടത്തിൽ വിളയിച്ചെടുത്തത് നൂറുമേനി ഫലങ്ങൾ. തണ്ണിമത്തൻ, snow white cucumber, green cucumber, ഷമാം തുടങ്ങിയവയാണ് രണ്ടര ഏക്കർ സ്ഥലത്ത് കൃഷി ചെയ്തത്.
പഴം പച്ചക്കറി കൃഷിയിൽ വീണ്ടും വിജയഗാഥ കൊയ്ത് യുവ കർഷകൻ ആയവന സ്വദേശി ഷോൺ ജോഷി. തണ്ണിമത്തൻ, സ്നോ വൈറ്റ് കുക്കുംബർ, പൊട്ടുവെള്ളരി, ഷമാം തുടങ്ങി ദാഹം ശമിപ്പിക്കുന്നതിനുള്ള പഴങ്ങളുടെയും പച്ചക്കറികളുടെയും കൃഷി ചെയ്താണ് ഷോൺ ജോഷി എന്ന യുവ കർഷകൻ മാതൃകയാകുന്നത്. ആയവന പഞ്ചായത്തിലെ മരുതൂരിൽ പാട്ടത്തിനെടുത്ത രണ്ടര ഏക്കർ സ്ഥലത്താണ് കൃഷിയിറക്കിയത്. കഴിഞ്ഞ വർഷവും ഷോൺ ജോഷി തണ്ണിമത്തൻ കൃഷി നടത്തിയിരുന്നു. വലിയ വിജയമാണ് കഴിഞ്ഞ വർഷവും ഷോണിന് ലഭിച്ചത്.
നമസ്കാരം, എൻ്റെ പേര് ഷോൺ ജോഷി. ഞാൻ ആയവന സ്വദേശിയാണ്. നമ്മളിവിടെ കൃഷി ചെയ്തിരിക്കുന്നത് തണ്ണിമത്തൻ, ഷമാമ്, പൊട്ടുവെള്ളരി, കുക്കുംബർ എന്നിവയാണ്. നമ്മൾ പൊതുവെ ഇവിടെ ഉപയോഗിച്ചിരുന്നത് മൊത്തം ജൈവം ആണ് തൊണ്ണൂറ് ശതമാനം ഉപയോഗിച്ചിരുന്നത്. നമ്മളെ അതുകൂടാണ്ട് നമ്മൾ ഈ തണ്ണിമത്തൻ്റെ വിത്ത് നമ്മൾ പൊള്ളാച്ചിയിൽ നിന്നാണ് കഴിഞ്ഞ വണ്ടെടുത്ത അതേ സ്ഥലത്ത് നിന്നാണ് എടുത്തിരിക്കുന്നത്. നല്ല വിത്ത് തന്നെ, നല്ല വിളവ് തന്നെ നമുക്ക് ഏറെക്കുറെ കിട്ടി. അതുപോലെ തന്നെ ഷമാമിൻ്റെ വിത്ത്, ഷമാമും പൊട്ടുവെള്ളരി നമ്മളിന്ന് പരീക്ഷിച്ച് നോക്കി, നല്ല രീതിയിൽ തന്നെ റിസൾട്ട് കിട്ടി. കുക്കുംബറും നല്ല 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 വിളവ് കിട്ടി. ഇപ്പോൾ നമ്മളിപ്പോൾ വിപണി വിപണി ആയിക്കോട്ടെ, ആയവന എക്കോ ഷോപ്പ് വഴി നമ്മുടെ വീടുകളിൽ വന്നിട്ട് ഒത്തിരി ആൾക്കാർ വന്ന് ഇങ്ങനെ ഓർഗാനിക് ഇത് ആയതുകൊണ്ട് ഒത്തിരി നിരവധി ആൾക്കാർ വന്ന് മേടിച്ചുകൊണ്ട് പോകുന്നുണ്ട്. കഴിഞ്ഞ വർഷം ഞാനൊരു പരമ്പരാഗത കൃഷി രീതിയായിരുന്നു പിന്തുടരുന്നത്. ഇത്തവണ ഈ ഒരു പുതിയ കൃഷി രീതി എൻ്റെ ഞാൻ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലെ ഡയറക്ടർ സാറാണ് ഇത് എന്നെ ഇത് പറഞ്ഞ് ഓപ്പൺ പ്രിസിഷൻ ഫാമിംഗ് എന്നാണ് ഈ കൃഷി രീതിയുടെ പേര്. നമ്മൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു പണിക്കാരൻ്റെ ആവശ്യമില്ല, നമ്മൾ തന്നെ ചെയ്യാവുന്ന, കാരണം ഒരു ഓട്ടോമേഷൻ രീതിയിലാണ് ഇംപ്ലിമെൻറ്റ് ചെയ്തത്.
ഇതിൻ്റെ പ്രത്യേകത എന്താ?
കാരണം വളം കയറ്റിയിടാനാണെങ്കിലും എല്ലാ തണ്ണിമത്തൻ്റെ ചുവടുകളും ഷമാമിൻ്റെ ചുവടുകളും നനയ്ക്കാനാണെങ്കിലും ഡ്രിപ്പ് ഇറിഗേഷൻ വഴി പൈപ്പ് ഇട്ടിട്ടുണ്ട്. ഓരോ ഷീറ്റ് കള വരാതിരിക്കാൻ വേണ്ടി മൂടിയിട്ടേക്കുക. അപ്പോൾ ഷീറ്റിൻ്റെ മുകളിൽ നമ്മൾ തുളയിട്ട് അങ്ങനെയാണ് വിത്ത് കുത്തി ചെയ്തിരിക്കുന്നത്. നമ്മൾ ഒരു കാരണവശാലും കളകളോ നമ്മൾ ചെയ്യുന്ന വളങ്ങളോ അതാത് ചുവട്ടിൽ തന്നെ എത്തിച്ചേരും. അപ്പോൾ നമ്മൾ ചെയ്യുന്ന വളം നൂറ് ശതമാനം അവിടെ എത്തിച്ചേരുന്നു എന്നുള്ള ഉറപ്പ് നമുക്ക് ഈ ഒരു കൃഷി രീതിയിലൂടെ നമ്മൾ ഉറപ്പ് വരുത്താൻ സാധിക്കും.
ദാഹം ശമിപ്പിക്കുന്നതിനൊപ്പം ആരോഗ്യവും പകർന്നു നൽകുന്ന കൃഷിയുടെ നൂറുമേനി വിളവിൽ ഇരട്ടി സന്തോഷത്തിലാണ് ഷോൺ. നല്ല വിളവിനൊപ്പം നല്ല വിലയും ലഭിക്കുന്നു എന്നതാണ് ഏറെ സന്തോഷം. I T പ്രൊഫഷണലായാണ് ഷോൺ ജോലി ചെയ്യുന്നത്. പാരമ്പര്യ കൃഷി രീതിയിലായിരുന്നു ഷോൺ ആദ്യം മുതൽ കൃഷി നടത്തിയിരുന്നത്. എന്നാൽ Thodupuzha യിൽ ഷോൺ ജോലി ചെയ്യുന്ന വിസ്ലേക്ക് അനലിറ്റിക്സിന്റെ സഹപ്രവർത്തകന്റെ നിർദ്ദേശപ്രകാരം തുള്ളിനന കൃഷിരീതിയിലേക്ക് മാറിയതോടെയാണ് രണ്ടാം വട്ട കൃഷി നൂറുമേനി വിളഞ്ഞത്.
കാർഷിക മേഖല ആകപ്പാടെ പുറകോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മുടെ വാഴക്കുളം ഫൊറോനയുടെ കീഴിലുള്ള ആഭിമുഖ്യത്തിൽ ഈ കൃഷി കുറച്ചുകൂടെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ട് യുവജനങ്ങൾ മുമ്പോട്ട് വന്നിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ യുവജനങ്ങൾ കൃഷിയിലേക്ക് എന്നുള്ള പദ്ധതിയുടെ ഒരു ഇംപ്ലിമെൻറ്റേഷനാണ് ഇപ്പോൾ നമ്മുടെ ഇവിടെ ഈ കൃഷി ഇവിടെ ചെയ്തിരിക്കുന്നത്, വൻതോതിൽ തണ്ണീർമത്തനും വെള്ളരിയൊക്കെ ചെയ്തിരിക്കുന്നത്. അപ്പം അതിന് ഷോണിന് ആണ് ഇതിൻ്റെ നേതൃത്വം കൊടുക്കുന്നത്. മറ്റ് യുവതി അംഗങ്ങൾ വേറെ ആളുകളൊക്കെ ഉണ്ട്. ഈ അവസരത്തിൽ എല്ലാവരും പേരിൽ ഷോണിന് എല്ലാവിധ അഭിനന്ദനങ്ങളും ഈ അവസരത്തിൽ നേരുകയാണ്. ഈ കൃഷിയിലൂടെ നല്ലൊരു മാതൃക കാർഷിക മേഖലയ്ക്ക് കൊടുക്കുവാനായിട്ട് എങ്ങനെ മുമ്പോട്ട് വന്നതിന് ഷോണിനെ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കേണ്ട ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്.
ഡീസൽ മോട്ടോർ ഉപയോഗിച്ച് കിണറ്റിൽ നിന്ന് വെള്ളമെത്തിക്കും. തുള്ളിനന രീതിയിൽ കൂടുതൽ ഫലപ്രദമായി ഉപയോഗിച്ച് ചാണകം, കോഴിവളം, കടലപ്പിണ്ണാക്ക്, വേപ്പിൻ പിണ്ണാക്ക് എന്നിവയാണ് വളമായി ഉപയോഗിക്കുന്നത്. തണ്ണിമത്തനും കുക്കുംബറും ഷമാമുമെല്ലാം വാങ്ങാൻ ഒട്ടേറെ പേരാണ് കൃഷിയിടത്തിലേക്കെത്തുന്നത്. വീടിന് സമീപമുള്ള ഇക്കോ ഷോപ്പിലും കാർഷികോൽപ്പന്നങ്ങൾ വിൽക്കുന്ന ഔട്ട്ലെറ്റുകളിലുമാണ് ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കുന്നത്. ഷോണിന്റെ കുടുംബവും മികച്ച പിന്തുണയുമായി രംഗത്തുണ്ട്. വരും വർഷങ്ങളിലും പുത്തൻ പരീക്ഷണങ്ങളുമായി മുന്നോട്ടു പോകാൻ തന്നെയാണ് ഈ യുവ കർഷകൻ തീരുമാനിച്ചിരിക്കുന്നത്.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.